അക്കാമ്മ ചെറിയാനെ ഞാൻ എഴുപത്തിരണ്ടിൽ ഇന്ത്യ സ്വാതന്ത്ര്യത്തിൻ്റെ രജത ജൂബിലി ആഘോഷിക്കുമ്പോൾ കണ്ടു. കണ്ടത് എൻ്റെ അമ്മ എന്നെ അവരുടെ അടുത്ത് പറഞ്ഞു വിട്ട് എൻ്റെ ജ്യേഷ്ഠൻ്റെ വിവാഹം വന്നപ്പോൾ ക്ഷണിക്കാനാണ്. ഞാൻ കാഞ്ഞിരപ്പള്ളിയിൽ ചെന്ന് ചിറക്കടവിൽ പോയി ചിറക്കടവിൽ അന്വേഷിച്ചാണ് അവരുടെ വീട് കണ്ടുപിടിക്കുന്നത്. നമുക്കറിയാം, അവർ വലിയ ഭൂജന്മിയുടെ മകളായിരുന്നു. ആ സ്വത്ത് മുഴുവൻ, അവരുടെ വീതം മുഴുവൻ കോൺഗ്രസിന് വേണ്ടി, സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമർപ്പിച്ച സ്ത്രീയാണ്. ഞാൻ ചെല്ലുമ്പോൾ അവർ താമസിക്കുന്നത് വെട്ടുകല്ലുകൊണ്ട് കെട്ടി പെയിൻ്റ് പോലും പൂശാത്ത ഭിത്തിയോടുകൂടിയ ഒരു രണ്ട് മുറിയുള്ള വീട്ടിലാണ്, ഒരു വരാന്ത. ഏതോ ഒരു വീട്ടിൽ നിന്ന് വാങ്ങിവെച്ച ഒരു സെക്കൻഡ് ഹാൻഡ് കതക്, നാല് പാളികളുള്ള കതകാണ് വീട്ടിൽ നിൽക്കുന്നത്. എനിക്ക് സംശയം തീരാഞ്ഞിട്ട് ഞാൻ ആ റോഡിൽ നിന്ന് തന്നെ ഇത് കണ്ട് ഒരാളോട് ചോദിച്ചു, അക്കാമ്മ ചെറിയാൻ്റെ വീട് ഇത് തന്നെയാണോ? അപ്പോൾ അയാൾ പറഞ്ഞു, ഇത് തന്നെയാണ്. കയറി ചെന്നു. കതകിൽ മുട്ടിയപ്പോൾ അക്കാമ്മ ചെറിയാൻ വന്നു. കതക് തുറന്നു, ഒരു പാളി തുറന്നു. ബാല്യത്തിലാണ് എന്നെ കണ്ടിട്ടുള്ളത്. അവരും എം എൽ എ ആയിരുന്നു. എൻ്റെ പിതാവ് സ്പീക്കറായിരുന്ന കാലത്ത് അവർ എം എൽ എ ആയിരുന്നു. ഞാൻ കൈകൂപ്പി നമസ്കാരം പറഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ പാലായിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ എന്നോട് ചോദിച്ചു, നീ ആർ വിയുടെ മകനാണ്? പറഞ്ഞു, അതെ. ഇരിക്കാൻ പറഞ്ഞു. ഇരിക്കാൻ ഝാൻസി റാണിയുടെ ദർബാറിൽ ആകെയുള്ളത് ഒരു ചാരു ബെഞ്ചും പിന്നെ പഴയകാലത്തെ വീടുകളിലുണ്ടായിരുന്ന നടുക്ക് ദ്വാരമുള്ള ടൈപ്പ് ഒരു സ്റ്റൂളുമാണ്. അതാണ് രാജകൊട്ടാരം, രാജ്ഞിയുടെ കൊട്ടാരം അതാണ് ഝാൻസി റാണിയുടെ. എന്നോട് ഇരിക്കാൻ പറഞ്ഞു. ഞാൻ ആ ചാരു ബെഞ്ചിലിരുന്നു. അക്കാമ്മ ചെറിയാനും തൊട്ടടുത്തിരുന്നു. എന്താണ് മോൻ വന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അമ്മ പറഞ്ഞിട്ട് വന്നതാണ്, എൻ്റെ ജ്യേഷ്ഠൻ്റെ കല്യാണമാണ്, അതിന് വരണമെന്ന് പറയാൻ പ്രത്യേകം അമ്മ പറഞ്ഞു എന്ന് പറഞ്ഞു. എന്നോട് അവർ പറഞ്ഞ മറുപടി, എൻ്റെ മോനെ, നിൻ്റെ അമ്മയെങ്കിലും എന്നെ ഓർത്തല്ലോ എന്നാണ്. നിൻ്റെ അമ്മയെങ്കിലും എന്നെ ഓർത്തല്ലോ എന്നാണ്. സ്വാതന്ത്ര്യം കിട്ടി ഇരുപത്തിയഞ്ച് വർഷമായപ്പോൾ ഝാൻസി റാണിയെ സർവരും മറന്നു, എല്ലാവരും മറന്നിരുന്നു. എന്നോട് പറഞ്ഞു, അമ്മയോട് പറയണം, ഞാൻ കുറേ കാലമായി കല്യാണങ്ങൾക്കോ ചടങ്ങുകൾക്കോ പോകാറില്ല.
ഞാനത് സമ്മതിച്ചു. ഞാൻ പോകാൻ യാത്ര പറഞ്ഞ് എഴുന്നേറ്റപ്പോൾ അവർ പറഞ്ഞു, നീ ഒരു മിനിറ്റ് നിൽക്കാൻ പറഞ്ഞു. ഞാൻ നോക്കുമ്പോൾ അവർ ഭിത്തി അലമാരിയിൽ അടപ്പില്ലാത്ത ഒരു ഷെൽഫുണ്ട്. അതിലെ ഓരോ ടിന്നുകളെടുത്ത് നോക്കുകയാണ്. അപ്പം എനിക്ക് തോന്നി എന്തെങ്കിലും തരാൻ വേണ്ടിയുള്ള ശ്രമമാണ്. അപ്പം ഞാൻ പറഞ്ഞു, ആൻറ്റി എനിക്കൊന്നും വേണ്ട, ഞാൻ കാഞ്ഞിരപ്പള്ളിയിൽ വന്ന് കാപ്പിയൊക്കെ കുടിച്ചതാണ്. പക്ഷെ അപ്പോൾ അവരതിന് പറഞ്ഞ മറുപടിയാണ് ഞാൻ പറഞ്ഞത്. അവരെന്നോട് പറഞ്ഞു, മോനെ നിനക്ക് ഒരു കപ്പ് കാപ്പി തരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ ഒരു സ്പൂൺ പഞ്ചസാര പോലും ഇവിടെ എടുക്കാനില്ലല്ലോ എന്നാണ്. ഈ രാജ്യത്തെ ഏത് രാഷ്ട്രീയ നേതാവിനെ കുറിച്ചാണ് നമ്മളിങ്ങനെ ഒരു കഥ പറയാൻ പറ്റുന്നത്? സ്വാതന്ത്ര്യ സമരത്തിൽ സർവ്വതും ഹോമിച്ച ത്യാഗിനിയായ ഗാന്ധിജി പോലും ഝാൻസി റാണി എന്ന് വിളിച്ച ഒരു രാഷ്ട്രീയ നേതാവിന് വന്ന അവസാന കാലത്തെ അനുഭവമാണ് ഞാൻ പറയുന്നത്.